നമ്മളിനി പോകുന്നത് ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടത്തേക്കാണ്. അവിടെയാണ് കേരളത്തിലെ ആദ്യത്തെ ഹൈ ഓൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയം ഉള്ളത്. അന്താരാഷ്ട്ര നിലവാരത്തിൽ നിർമ്മിച്ച സ്റ്റേഡിയം ഇപ്പോൾ നിലവാര തകർച്ചയിലേക്ക് നീങ്ങുകയാണ്. ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷമാകുമ്പോഴേക്കും സ്റ്റേഡിയം നാശത്തിന്റെ വക്കിലായി. സ്റ്റേഡിയത്തിനുള്ളിലെ ഫീൽഡിൽ നട്ടിരുന്ന വിദേശ ഇനം പുല്ലും പൂർണ്ണമായി ഉണങ്ങി നശിച്ചു.
കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച കേരളത്തിലെ ആദ്യത്തെ ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ അതിന്റെ ഉദ്ഘാടന ചടങ്ങ് കെങ്കേമമായി തന്നെ നടത്തുകയും ചെയ്തു. പക്ഷേ ആ സ്റ്റേഡിയം ആർക്ക് പ്രയോജനപ്പെട്ടുവെന്നോ ഇപ്പോഴതിന്റെ അവസ്ഥ എന്താണെന്നോ ആരും ചോദിക്കാൻ പാടില്ലത്രേ. നിർമ്മാണ ഏജൻസിയായ കിറ്റ്കോ വഴി കരാർ നൽകിയാണ് നെടുങ്കണ്ടത്തെ ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. കിഫ്ബി ഫണ്ടിൽ നിന്നും പത്ത് കോടിയും സർക്കാർ വിഹിതമായ മൂന്ന് കോടിയും നെടുങ്കണ്ടം പഞ്ചായത്തിന്റെ ഒരു കോടിയും സ്റ്റേഡിയത്തിന്റെ നിർമ്മാണത്തിന് വിനിയോഗിച്ചു. കഴിഞ്ഞ വർഷം ഫെബ്രുവരി മൂന്നിനായിരുന്നു ഉദ്ഘാടനം. എന്നാൽ സ്റ്റേഡിയത്തിന്റെ പണി പൂർത്തിയാക്കാതെയാണ് ഉദ്ഘാടനം നടത്തിയത്. നിർമ്മാണം പൂർത്തിയാക്കിയാൽ മാത്രമേ സ്റ്റേഡിയം പഞ്ചായത്തിന് കൈമാറാനാകൂ. ലക്ഷങ്ങൾ മുടക്കിയാണ് സ്റ്റേഡിയത്തിൽ ബെർമൂഡ ഗ്രാസ് നട്ടുപിടിപ്പിച്ചത്. ഈ പുല്ല് നനയ്ക്കാനുള്ള സ്പ്രിംഗ്ലർ സംവിധാനം പൂർത്തിയാക്കിയിട്ടില്ല. അന്തരീക്ഷ താപനില മനസ്സിലാക്കി സ്വയം പ്രവർത്തിക്കുന്ന സ്പ്രിംഗ്ലറാണ് സ്റ്റേഡിയത്തിൽ സജ്ജീകരിക്കേണ്ടത്. ഇത്തരം സെൻസറുകൾ ഘടിപ്പിച്ച മുപ്പതോളം സ്പ്രിംഗ്ലർ വേണം. അതിൽ പകുതി പോലും സ്ഥാപിച്ചില്ല.
നിർമ്മാണ ഏജൻസിയായിട്ടുള്ള കിറ്റ്കോ ഇതിൻ്റെ പണികൾ പൂർത്തിയാക്കി പഞ്ചായത്തിന് അത് ഹാൻഡ് ഓവർ ചെയ്ത് കൊടുത്തിട്ടില്ല. സ്പ്രിംഗ്ലർ പ്രവർത്തിപ്പിച്ച് അത് പുല്ല് പുതുതായിട്ട് വെച്ച് പിടിപ്പിച്ച് പഞ്ചായത്തിന് ഹാൻഡ് ഓവർ ചെയ്ത് കൊടുക്കാം എന്നുള്ളതാണ് അതിൻ്റെ എഗ്രിമെൻറ്റ്. പക്ഷേ അവരാ പണി ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല. ഈ സ്പ്രിംഗ്ലർ വർക്ക് ചെയ്യാൻ കഴിയാതിരുന്നത് കൊണ്ട് നമ്മുടെ ഈ സ്റ്റേഡിയത്തിൻ്റെ ഈ മൈതാനത്തുണ്ടായിരുന്ന പുല്ലുകളെല്ലാം ഇപ്പം നനയ്ക്കാൻ കഴിയാത്ത ഒരു പ്രതിസന്ധിയെ നേരിടുകയാണ്.
പുല്ല് നനയ്ക്കുന്നതിന് വെള്ളമെടുക്കാൻ ആറ് ഏക്കർ വരുന്ന സ്റ്റേഡിയത്തിനുള്ളിൽ തന്നെ വലിയൊരു കുളമുണ്ട്. അതിൽ മോട്ടോറും സ്ഥാപിച്ചിട്ടുണ്ട്. കിറ്റ്കോയും കരാറുകാരനും തമ്മിൽ നിർമ്മാണ ചെലവുമായി ബന്ധപ്പെട്ട തർക്കമുയർന്നതോടെയാണ് പണികൾ പൂർത്തിയാക്കാതെ സ്റ്റേഡിയം ഇങ്ങനെ കിടക്കുന്നത്.
നൂതനമായ ടെക്നോളജികൾ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോകുമ്പോൾ ആ ടെക്നോളജി നടത്തിക്കാനും നടത്തുന്നതിനുള്ള ഉത്തരവാദിത്വവും ധാർമ്മികമായ ഉത്തരവാദിത്വവും കിറ്റ്കോയ്ക്കുണ്ട്. ഈ കരാറുകാരൻ ഉപേക്ഷിച്ച് പോയ പോയപ്പം അയാളെ കൊണ്ട് ആ ജോലി പൂർത്തീകരിക്കേണ്ട ഉത്തരവാദിത്വം കിറ്റ്കോയ്ക്കുണ്ടായിരുന്നു.
കിറ്റ്കോ നിയോഗിച്ച കരാറുകാരനാണ് പുല്ലിന്റെയും സംരക്ഷണ ചുമതല. പുതിയതായി ബെർമൂഡ ഗ്രാസ് വെച്ചുപിടിപ്പിക്കുന്നതിന് ചെലവാക്കേണ്ട ലക്ഷങ്ങൾ ആര് മുടക്കുമെന്നതിലും തർക്കം തുടരുകയാണ്. കിഫ്ബിയും സർക്കാരും അടിയന്തരമായി ഇടപെട്ടില്ലെങ്കിൽ ഇടുക്കിയുടെ അഭിമാനമായ ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയം ഉടൻ തന്നെ ഇല്ലാതാകും. അഭിമാന പദ്ധതിയായി ഉയർത്തിക്കൊണ്ടുവന്ന ഹൈ ആൾട്ടിറ്റ്യൂഡ് സ്റ്റേഡിയത്തെ തകർക്കാതിരിക്കാൻ അടിയന്തര ഇടപെടലാണ് ഉണ്ടാകേണ്ടത്. സുമിത്തിനൊപ്പം രാഹുൽ വിജയൻ, ട്വന്റി ഫോർ, ഇടുക്കി.
പൊതുജനം കഴുതയല്ല സാർ.